മലയാളികളുടെ പ്രിയ നടനും നിത്യഹരിത നായകനുമായ പ്രേം നസീറിന്റെ മകനായ ഷാനവാസാണ് ഇന്നലെ അപ്രതീക്ഷിതമായി മരണത്തിന് കീഴടങ്ങിയത്. മലയാള സിനിമാ ലോകത്തേക്ക് തന്നെ വലിയ നഷ്ടമാണ് ഈ മരണം. തുടരെ തുടരെ ഇങ്ങനെ പ്രിയപ്പെട്ട കലാകാരന്മാരെ നഷ്ടപ്പെടുന്നത് ആരാധകരെ മാത്രമല്ല മുഴുവൻ സിനിമാ സമൂഹത്തെയും വലിയ ദുഃഖത്തിലാഴ്ത്തുകയാണ്. ഒരിക്കൽ പ്രേം നസീറിനെ കാണാനെത്തിയ ബാലചന്ദ്രമേനോനോട് നസീർ പറഞ്ഞു, തനിക്ക് ഇപ്പോൾ ഒട്ടും സമയമില്ലെന്ന്. അപ്പോൾ അദ്ദേഹം തിരികെ പറഞ്ഞു, നസീറിന്റെ അല്ല, മറിച്ച് താങ്കളുടെ മകൻ ഷാനവാസിന്റെ ഡേറ്റിനായിട്ടാണ് വന്നത് എന്ന്. അന്ന് ബാലചന്ദ്രമേനോൻ പറഞ്ഞത് കേട്ട് നസീർ ഒന്ന് ഞെട്ടി. അവൻ അഭിനയിക്കുമോ എന്നായി ചോദ്യം. അങ്ങനെ അച്ഛന്റെ സമ്മതത്തോടെ ആദ്യ ചിത്രത്തിലേക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇറങ്ങിയ Premageethangal എന്ന ചിത്രമായിരുന്നു ഷാനവാസിന്റെ ആദ്യ ചിത്രം. ചിത്രം വൻ ഹിറ്റായി മാറിയതോടെ ഷാനവാസും പിന്നീട് ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി. പിന്നീട് നിരവധി സിനിമകൾ ഷാനവാസിന് ലഭിക്കാൻ തുടങ്ങി. തൊട്ടടുത്ത വർഷം പുറത്തിറങ്ങിയ ശ്രീകുമാരൻ തമ്പിയുടെ ഗാനം എന്ന ചിത്രത്തിലും മികച്ച ഒരു വേഷം ചെയ്യാൻ ഷാനവാസിന് സാധിച്ചു. പ്രേം നസീറിന്റെ മകൻ എന്ന മേൽവിലാസം സിനിമയിൽ കാലുറപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. പിന്നീട് തുടരെ തുടരെ സിനിമകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് അദ്ദേഹത്തിന്റെ അച്ഛൻ Prem Nazir മരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണത്തോടെ മകൻ അഭിനയം നിർത്തുമെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എങ്കിലും നസീറിന്റെ മരണത്തിനു ശേഷവും Shanawas സിനിമ ചെയ്തു.